ഇന്ന് കുട്ടികളുടെ വകയാണ് കുക്കിംഗ്. ബോബ കോഫിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വാങ്കോ പാക്കലാം. സംഭവം എന്താണെന്ന് നോക്കാം. ഒരു ചൂടായ പാനിലേക്ക് കുറച്ച് ബ്രൗൺ ഷുഗർ ഇട്ട് കൊടുക്കുന്നു. ഒരു അരക്കപ്പ് ബ്രൗൺ ഷുഗർ എന്ന് പറയാം. അതൊന്ന് മിക്സായി വരുമ്പോൾ അതിലേക്ക് ഒരു 1.5 കപ്പ് കൂവപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ 1 കപ്പേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നന്നായി ഇളക്കി അതിങ്ങനെ കുറുകി വരുന്ന സമയത്ത് ഒരു 1/4 കപ്പ് കൊക്കോ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കും.
ഇതൊന്ന് മിക്സ് ചെയ്യോ?
നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/4 കപ്പിലും കുറവ് ഇട്ട് കൂവപ്പൊടി ഇട്ട് കൊടുക്കുന്നു. വീണ്ടും നന്നായി മിക്സ് ചെയ്യുന്നു. എന്നിട്ട് ഇനിയും നമുക്കൊരു ബോളായി ഉരുട്ടാനുള്ള പാകമാണ് നോക്കുന്നത്. അപ്പോൾ കയ്യിലിട്ടിങ്ങനെ ബോളായി ഉരുട്ടാനുള്ളൊരു പാകത്തിന് വേണ്ടി ടൈറ്റാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി കുറച്ചുകൂടെ അങ്ങനെ ടോട്ടൽ ഒരു 1.5 കപ്പ് കൂവപ്പൊടി കുട്ടികൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര സ്റ്റിക്കിയാണ് കേട്ടോ.
ഒരു മിനിറ്റ്.
അപ്പോൾ ഇതിങ്ങനെ ഉരുട്ടിയെടുക്കാൻ കുറച്ച് പണിയാണ്. അത് കഴിഞ്ഞ് ഇത് സ്മോൾ ബോൾസായിട്ട് ഉരുട്ടുമ്പോൾ ഇവർ കുറച്ച് കൂവപ്പൊടിയിൽ നിന്ന് കൈമലൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് നല്ല ഫ്രിക്ഷൻ ആക്കി എടുത്തുകൊണ്ടാണ് പിന്നെ ഉരുട്ടിയെടുത്തത്.
ഫ്ലവർ ഇടണോ?
ഇത് കുക്ക് ചെയ്യാനുള്ള വെള്ളം ബോയിലാക്കണം. ദാ കൊച്ചു ബ്രദറിനെയും കൂട്ടുപിടിച്ചാണ് ബിഗ് ബ്രദർ കുക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞിക്കൈ കൊണ്ട് ഉരുട്ടിക്കൊണ്ടിരിക്കുക. ചേട്ടൻ്റെ ഒപ്പം കൂടി നല്ല ഹാപ്പിയായിട്ടാണ് ഇവരിത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഡ്രിങ്ക് ആയതുകൊണ്ട് തന്നെ ഉണ്ടാക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റിലാണ്. ചേട്ടൻ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം കേട്ടുകൊണ്ട് ഇതാ ഇവിടെ ഒരാൾ വെയിറ്റിംഗ് ആണ്. സൈറസ് നമ്മുടെ ഡോഗി നല്ല എക്സൈറ്റഡ് ആണ്. അമ്മ ഇവന്മാർ കൊളമാക്കോ എന്നൊക്കെ ചോദിക്കുന്നൊരു ഭാവമാണ് മുഖത്ത്. മമ്മ എനിക്ക് തരില്ലേ ഇവർ, അങ്ങനെയും ഒരു എക്സ്പ്രഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ദാ ബോൾസൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതാ വാട്ടർ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
ഇതിരിക്കട്ടെ.
ആയിവാ, ഓക്കെ. ഏകദേശം ബോയിൽ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ഈ ബോൾസ് എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൽ കിടന്ന് കുക്കാവണം. ചെറുതായി ഇളക്കി കൊടുക്കാം.
ആദ്യമായി ബോബ ജ്യൂസ് കുടിച്ചത് ദുബായിൽ നിന്നാണ് കേട്ടോ. ഗംഭീര ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ നാട്ടിലെ എടമുട്ടത്തെ ഒരു ഷോപ്പിൽ നിന്നും കുടിച്ചിരുന്നു. പക്ഷെ പോരായിരുന്നു. പിന്നെ ഇവിടെ തൃപ്രയാർ കിട്ടും, പോരാ. ഇനി കുട്ടികൾ വീട്ടിലുണ്ടാക്കി തരുന്നത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പെർഫെക്റ്റ് ബോൾസ് ആയിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ സെയിം. കോഫിയുടെ ഒരു ഒഴിഞ്ഞ ബോട്ടിലിൽ കുറച്ച് കോഫി പൗഡറും ഷുഗറും കുറച്ച് മിൽക്കും ഇട്ട് നന്നായി ഷെയ്ക്ക് ചെയ്ത് ക്രീമാക്കി വെച്ചിട്ടുണ്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ. ചേട്ടനും അനിയനും കൂടി ഗ്ലാസസിലേക്ക് ബോബ ബോൾസ് ആഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഐസ് ഇടുന്നു. ക്രീമി കോഫി ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ബി അടുത്തത് അയ്യോ, കാണില്ല. Okay, good.
Milk boil ചെയ്ത് തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് അത് ആഡ് ചെയ്യുന്നത് നമുക്ക് കാണാം.
Okay okay.
നല്ല പെർഫെക്റ്റ് അപ്പിയറൻസ് ആയിട്ടുണ്ട് കേട്ടോ. Really excited to drink this. Yes, but ഇത് കുടിക്കാനുള്ള ബിഗ് സ്ട്രോ കിട്ടിയില്ല. നമ്മുടെ വില്ലേജ് മാർക്കറ്റിലൊക്കെ അന്വേഷിച്ചു, പക്ഷെ കിട്ടിയില്ല. അതുകൊണ്ട് സ്പൂൺ വെച്ചുകൊണ്ടാണ് നമ്മളിത് കുടിക്കുന്നതോടൊപ്പം ബോബ ബോൾസ് എൻജോയ് ചെയ്തത്.